Hello, welcome back. ഇന്നൊരു പുതിയ എപ്പിസോഡാണ്. അപ്പോൾ എനിക്കിതൊരു പുതിയ പ്ലാന്റാണ്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി. അങ്ങനെ എനിക്ക് കിട്ടിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം. അപ്പോൾ പ്ലാന്റിൻ്റെ പേര് റുസേലിയ ഇൻക്യൂസിറ്റിഫോമിസ് എന്നാണ്. പേര് കേട്ട് പേടിക്കൊന്നും വേണ്ട. നമുക്ക് സുപരിചിതമായിട്ടുള്ള മറ്റൊരു പേര് ഞാൻ പറയാം, ഫയർ ക്രാക്കർ. ഇത് സാധാരണ എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇത് കൂടാതെ തന്നെ fountain bush, coral plant, coral fountain, coral blow അല്ലെങ്കിൽ ഫൗണ്ടൈൻ പ്ലാന്റ് എന്നൊക്കെ പല പേരുകളിൽ ഈ പ്ലാന്റ് അറിയപ്പെടാറുണ്ട്. പ്ലാന്റഗിനേസിയ ഫാമിലിയിൽ ഉൾപ്പെടുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റാണിത്. ഇതിൻ്റെ ഒറിജിൻ മെക്സിക്കോ ആൻഡ് ഗ്വാട്ടിമാല ആണെന്ന് പറയപ്പെടുന്നു. നമ്മൾ ആദ്യം പറഞ്ഞ റുസേലിയ ഇൻക്യുസിറ്റിഫോമിസ് എന്നാണ് ഇതിൻ്റെ ഒരു സയൻറ്റിഫിക് നെയിം. റുസേലിയ ജനുസിൽ ഉൾപ്പെട്ടതാണ് ഈ പ്ലാന്റ്. കുതിരയുടെ വാലിനോട് സാമ്യം തോന്നിക്കുന്നത് പോലെ ഇങ്ങനെ താഴോട്ട് നല്ല ബുഷിയായിട്ട് വന്നിട്ട് ഇങ്ങനെ കിടക്കുന്ന, അല്ലെ, കയറി ഇറങ്ങിയൊക്കെ കിടക്കുന്ന അതുപോലെ തോന്നുന്ന ഒരു സാമ്യം തോന്നുന്നതുകൊണ്ട് ഇതിന് അങ്ങനെ ഒരു പേര്. ഇതൊരു ലാറ്റിൻ വേർഡിൽ നിന്നുണ്ടായ ഒരു പേരാണിത്. വർഷം മുഴുവൻ പൂവുകൾ തരുന്ന ഒരു ചെടിയാണിത്. ധാരാളം തണ്ടുകളുണ്ടായി താഴേക്ക് തൂങ്ങിക്കിടന്ന് വളരുന്നവയാണ് ഈ ചെടി. ചെറിയ ചെറിയ ഇലകളോട് കൂടിയതും ധാരാളം തണ്ടുകൾ ഉൾപ്പെടുന്നതുമായ ഒരു ടൈപ്പ് ചെടിയാണ് ഈ ഫയർ ക്രാക്കർ. പൂക്കളും ചെറുതാണ്, പക്ഷേ കുലകുലയായി ധാരാളം ചെടി നിറച്ചും കാണപ്പെടുന്നു. അപ്പോൾ ശരിക്കും നോക്കിയാൽ നമ്മളൊരു തീപ്പൊരിയൊക്കെ ചെറിപ്പോകുന്ന പോലെ ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ട് ഇത് കാണുമ്പോഴത്തേക്കിന്. ഇതിൻ്റെ റെഡ് കളറിന് ഇതിൻ്റെ തേൻ കുടിക്കാൻ ചെറിയ കുരുവികളും അതുപോലെയുള്ള വണ്ട് അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ വരാറുണ്ട്. അപ്പം അതുപോലെ ബട്ടർഫ്ലൈകളും ഒക്കെ ഒരുപാട് ആകർഷിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇതൊരു ഓർണമെൻ്റൽ പ്ലാന്റ് ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഹാങ്ങിങ് ആയിട്ട് വേണമെങ്കിലും ഇതിനെ വളർത്താവുന്നതാണ്. അതുപോലെ ഈ ബോർഡറിലൊക്കെ നല്ല ഇങ്ങനെ കുലകുലയായിട്ട് ഇങ്ങനെ പൂക്കളുണ്ടായി തൂങ്ങി ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ വന്ന് ഒരു ബോർഡർ മുഴുവൻ നമുക്കിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുകയൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയാണ്. അതുപോലെ ഓരോ ഈ വലിയ കല്ലുകളൊക്കെ കൊണ്ടുവന്ന് അതിന് ചുറ്റിനുമായിട്ട് ഇങ്ങനെ വളർത്തിയൊക്കെ വെച്ചിരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. എങ്ങനെ വേണമെങ്കിലും നമുക്കിത് വളർത്താനായിട്ട് കമ്പൊക്കെ വെച്ച് കൊടുത്തിട്ട് അതേൽ നമുക്കിങ്ങനെ അതേ കൂടെ ആ കമ്പിൻ്റെ മേളിൽ നിന്ന് താഴേക്ക് വരുന്ന പോലെയും ഒക്കെ നമുക്കിങ്ങനെ എങ്ങനെ വേണമെങ്കിലും ഇതിനെ വളർത്തിയെടുക്കാം. വൈറ്റ്, യെല്ലോ, ഓറഞ്ച്, റെഡ് തുടങ്ങി പല നിറങ്ങളിൽ ഇതിന് പൂക്കളുണ്ടാകാറുണ്ട്. സൂര്യപ്രകാശത്തിൻ്റെ കാര്യം, അപ്പോൾ അതായത് നമ്മൾ ഈ പ്ലാന്റ് വെക്കുന്ന ഏരിയ, അപ്പം നല്ല സൺലൈറ്റ് ഇഷ്ടപ്പെടുന്നവരാണിത്. ഏകദേശം ഒരു 4-6 മണിക്കൂറെങ്കിലും നല്ലപോലെ ഒരു ദിവസം വെയിൽ കിട്ടുന്ന പോലെയുള്ള ഏരിയ വേണം ഇതിന് തിരഞ്ഞെടുക്കാനായിട്ട്. വെറും മണ്ണിൽ വെക്കാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ പോട്ടിലാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ കെയർ ചെയ്യാനായിട്ടൊക്കെ ഒരു എളുപ്പമുണ്ടായിരിക്കും. അപ്പം സാധാരണ അങ്ങനെ ഞാനിവിടെ പോട്ടിലാണ് വെച്ചേക്കുന്നത് ഈ പ്ലാന്റ്. അപ്പം നമ്മൾ നല്ല വെയിൽ ഉള്ളിടത്ത് വേണം ഇത് നട്ടു വയ്ക്കാനായിട്ട്, അല്ലെങ്കിൽ പോട്ടിലാണെങ്കിൽ അങ്ങനെ. ഇത് വളരെ വേഗം വളരുന്ന ഒരു ടൈപ്പ് പ്ലാന്റാണ്.
ഒരുവിധപ്പെട്ട എല്ലാ മണ്ണും ഇവയ്ക്ക് വളരാൻ വേണ്ടി സഹായകമാണ്. അതായത് പ്രത്യേകിച്ച് ഒരു പോട്ടിംഗ് മിക്സ് ഒന്നും ഇല്ല, സാധാരണ എല്ലാ പ്ലാന്റുകൾക്കും നമ്മൾ എടുക്കുന്ന പോലെ തന്നെ എടുത്തിരുന്നാൽ മതി. ഈ ഫയർ ക്രാക്കൽ പ്ലാന്റ് നല്ലപോലെ വെള്ളം വാർന്നു പോകുന്ന അഥവാ വെള്ളം കെട്ടിക്കിടക്കാത്ത പോട്ടി മിക്സ് വേണം ഇത് നടുവാനായിട്ട്, തിരഞ്ഞെടുക്കാനായിട്ട്. ഇത്തിരി ചാണകപ്പൊടിയൊക്കെ കൂടി ചേർത്ത്, അതായത് ഓർഗാനിക് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലപോലെ വളർന്ന് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വന്നോളും. പ്രത്യേകിച്ച് ഒരു പരിചരണമൊന്നും വേണ്ടാത്ത ടൈപ്പ് പ്ലാന്റ് കാറ്റഗറിയാണ് ഈ ഒരു ഫയർ ക്രാക്കിൾ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇൻഡോറിലും വെക്കുന്നവരുണ്ട്. പക്ഷേ ഫുള്ളി ഷെയ്ഡഡ് ആയിട്ടുള്ള, അതായത് വെയിലൊന്നും കിട്ടാതെയുള്ള ഒരു ഏരിയയിൽ വെച്ചാൽ പ്ലാന്റ് വളരത്തില്ല, മിക്കവാറും നശിച്ചു പോകാനാണ് ചാൻസ്. പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കുന്ന കാര്യം, എന്നും വെള്ളം ഒഴിക്കണം ഞാൻ പറഞ്ഞല്ലോ. അപ്പം നല്ല സൂര്യപ്രകാശത്തിലിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണം. രണ്ട് നേരം ഒഴിച്ചില്ലെങ്കിലും ഒരു നേരം എന്തായാലും വെള്ളം ഒഴിക്കണം. പോട്ടിന് ഡ്രെയിനേജ് ഹോള് നമ്മൾ നല്ലോണം ഉണ്ടോയെന്ന് ഉറപ്പ് വരുത്തണം. അത് വെക്കുമ്പോൾ, പോട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ വെള്ളം കെട്ടി നിന്നാൽ ഈ വേരുകൾ ചീഞ്ഞു പോയി ചെടി നശിച്ചു പോകുന്ന ഒരു ചാൻസുള്ള ടൈപ്പ് ചെടിയാണിത്. ഇനിയും വലിയ തണുപ്പുള്ള കാലാവസ്ഥ ഈ പ്ലാന്റിന് അനുയോജ്യമല്ല, പ്ലാന്റ് ഡെഡായി പോകാറുണ്ട്. അപ്പം നല്ല തണുപ്പുള്ള സമയത്ത്, നമുക്കിവിടെ അങ്ങനെ ഇല്ലല്ലോ, എന്നാൽ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ അവർ ചെയ്യുന്നത് നല്ല തണുപ്പുള്ള സമയത്ത് അത് ആ പ്ലാന്റ് വെളിയിൽ നിന്ന് എടുത്തിട്ട് ഇൻഡോറിലേക്ക്, ശരിക്കും ഇതൊരു ഔട്ട്ഡോർ പ്ലാന്റാണ്, അപ്പോൾ ഇൻഡോറിലേക്കൊക്കെ മാറ്റി വയ്ക്കാറുണ്ട്. അപ്പം നമുക്കും അങ്ങനെ വലിയ തണുപ്പ് സമയങ്ങളാണെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. മറ്റൊന്ന്, ഫെർട്ടിലൈസർ കൊടുക്കാനായിട്ട് ലിക്വിഡ് ഫെർട്ടിലൈസർ അത് നന്നായിട്ട് നേർപ്പിച്ച് ചെറിയൊരു അളവിൽ അവർക്ക് കൊടുത്താലും മതി. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഒരു പ്രാവശ്യം അങ്ങനെ ചെയ്താൽ മതി. ഈ ചെടിക്ക് ഫെർട്ടിലൈസർ കൊടുത്താൽ മതി. ചെടി നന്നായി വളരുന്നതിന് പൂടുന്നതിനൊക്കെ ഇത് സഹായകമാണ്. പിന്നെ വിൻ്റർ സീസണിലാണെങ്കിൽ മാസത്തിൽ ഒരിക്കൽ മാത്രം നമ്മൾ ഈ ഫെർട്ടിലൈസർ കൊടുത്താൽ മതിയാവും. ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ന്യൂട്രിയൻസ് നമ്മൾ ഈ ഫെർട്ടിലൈസറിലൂടെയാണല്ലോ കിട്ടുക. അപ്പോൾ അത് നമ്മൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പം കാശ് കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങിക്കാനായിട്ടുള്ള സാഹചര്യം ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് മുട്ടത്തോടോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ നിന്ന് നമ്മൾ ഈ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇട്ട് അത് കുറച്ച് ദിവസം വെച്ച് അത് നല്ലപോലെ വേറെ വെള്ളവും കൂടെ ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത് അങ്ങനെയൊക്കെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഒരു ഫെർട്ടിലൈസറിൻ്റെ എഫക്റ്റൊക്കെ തന്നെ കിട്ടും. അതുപോലെ മീൻ നമ്മൾ വളർത്തുന്ന കുളത്തിലെ ആ വെള്ളം അത് നല്ല ഒരു ഫെർട്ടിലൈസറാണത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ എങ്ങനെയാണ് ഇതൊന്ന് പുതിയ പ്ലാന്റുകൾ നമ്മളിങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൻ്റെ തണ്ട് നമ്മൾ മുറിച്ച് നട്ടാണ് ഈ പിന്നെ പുതിയ പ്ലാന്റുകൾ നമ്മൾ പ്രൊപ്പഗേറ്റ് സാധാരണ ചെടികൾക്കൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ. അപ്പം മറ്റൊന്ന്, സ്റ്റെം ഇങ്ങനെ കയറി ഇറങ്ങിയൊക്കെയാണല്ലോ കിടക്കുന്നത്. ഇതിൻ്റെ ഒരു ഷേപ്പ് അങ്ങനെയാണല്ലോ ചെടിയുടെ. അതുകൊണ്ടൊരു പ്രത്യേക ഷേപ്പിൽ ഇതിനെ എങ്ങനെ നിലനിർത്തുക എന്നുള്ളത് അസാധ്യമാണ്. പ്രൂണിങ്ങിൻ്റെ ആവശ്യം ഇതിന് വലിയ കാര്യത്തിൽ വരുന്നില്ല. അതുപോലെ ലോ മെയിൻ്റനൻസ് കാറ്റഗറി പെടുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. സൈസ് നമ്മൾ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് നിർബന്ധമുള്ളവർക്ക് വേണമെങ്കിൽ എക്സസ് ഗ്രോത്ത് കട്ട് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ ഷേപ്പാക്കി എടുക്കാവുന്നതാണ്.
വേറൊന്ന്, കമ്പ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് കമ്പ് മുറിക്കുന്ന കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ഒരു 6 ഇഞ്ചെങ്കിലും അതിന് നീളം ഉണ്ടായിരിക്കണം. അതുപോലെ അതിൽ ലീഫുകളുണ്ടോയെന്നും ഒക്കെ നോക്കണം നമ്മൾ ആ മുറിച്ചെടുക്കുന്ന തണ്ടുകളിൽ. പിന്നെ ഈ നമ്മൾ പുതിയതായിട്ട് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് വെക്കുന്ന ആ കമ്പിൻ്റെ അടിവശം ഏതെങ്കിലും റൂട്ട് ഹോർമോണിൽ മുക്കിയിട്ട് മണലിനകത്ത് കുത്തി വെച്ച് ഏതെങ്കിലും തണലുള്ള സ്ഥലത്ത് മാറ്റി വെച്ച് നമുക്ക് പുതിയ പ്ലാന്റുകൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ വേരൊക്കെ പിടിച്ച് കിട്ടും. റൂട്ട് വരുന്ന വരെ ചെറിയ രീതിയിൽ നമുക്ക് നനച്ചു കൊടുക്കണം. ചിലരതിൻ്റെ മോൾ വശം കവർ കൊണ്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നല്ല ഹോളുള്ള പോട്ടൊക്കെ കൊണ്ട് മൂടാറുണ്ട്. അങ്ങനെ ചെയ്താൽ കൊള്ളാം, ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു തണലുള്ള ഇടത്ത് വെച്ച് വേണം അതിൻ്റെ റൂട്ട് പിടിപ്പിച്ചെടുക്കാനായിട്ട്. ഇനി ഇതിന് ഫയർ ക്രാക്കർ പ്ലാന്റിൻ്റെ പ്രധാനപ്പെട്ട ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതിന് നമ്മൾ ലോ മെയിൻ്റനൻസ് കാറ്റഗറി എന്ന് പറയുമ്പം തന്നെ ഇടയ്ക്കിടയ്ക്ക് പോയി പുഴുവൊക്കെ അതിലുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ വേറൊന്ന്, എട്ടുകാലി ഭയങ്കര ശല്യമാണ്. അത് കൂടുണ്ടാക്കി ചിലപ്പോൾ എല്ലാം തുരന്നൊക്കെ കളയാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കണം. ഈ നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഈ എട്ടുകാലിയുടെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറിപ്പോകും. പുഴുവിനെ നമ്മൾ എടുത്ത് കളയുക തന്നെ ചെയ്യണം. മറ്റൊന്ന്, ഫംഗൽ ഇൻഫെക്ഷൻ കാണാറുണ്ട് ഈ ചെടിക്ക്. അപ്പം ഇത് വരുന്നത് മെയിനായിട്ട് നമ്മൾ പോട്ടിംഗ് മിക്സ് ഉണ്ടല്ലോ, അതിൽ ഞാൻ പറഞ്ഞല്ലോ ആ പോട്ടിനകത്ത് വെള്ളം കെട്ടിക്കിടക്കുന്ന പോലത്തെ പോട്ടിംഗ് മിക്സ് ആണെങ്കിലാണ് ഈ ഫംഗൽ ഇൻഫെക്ഷൻ കൂടുതലും സാധ്യത. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പം ഗാർഡനിൽ തീപ്പൊരി ചിതറിയ ഒരു എഫക്റ്റൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇതിനേക്കാൾ നല്ലൊരു പ്ലാന്റ് ഓപ്ഷൻ വേറെയില്ല. മാത്രമല്ല ബേർഡുകളും ചിത്രശലഭങ്ങളും വണ്ടുകളും അങ്ങനെ കുറേ നല്ല കാണും നമുക്ക് ഭയങ്കര വളരെ സന്തോഷം തരുന്ന രീതിയിലുള്ള അറ്റ്മോസ്ഫിയറൊക്കെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഈ പ്ലാന്റിന് നല്ലൊരു കഴിവുണ്ട്. അപ്പോൾ എനിക്ക് ഈ പ്ലാന്റിൻ്റെ കുറച്ച് തൈകൾ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി, തരാനായിട്ട് പറ്റും. പിന്നെ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Take care, bye bye.